രാത്രി പത്ത് പത്തര ആയപ്പോൾ മനസ്സിലൊരു പൂതി, കുഴിമന്തി കഴിച്ചാലോ. അപ്പം തന്നെ ഫോൺ എടുത്ത് അഖിലിനെ വിളിച്ചു ചോദിച്ചു, അഖിലേ മന്തി കഴിക്കാൻ പോവാം, അവിടെ പിന്നെ ഡബിൾ ഓക്കെ ആണ്, ഓക്കെ നീ റെഡി ആയിക്കോ, ഞാൻ ദാ ഇപ്പം എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാനും ആരും ആദ്യം എല്ലാം റെഡിയായി കഴിഞ്ഞ് ഇനി വീടും കൂടെ ലോക്ക് ചെയ്ത് ഇറങ്ങിയാൽ മതി. ഞാൻ വീട് ലോക്ക് ചെയ്യുന്ന കണ്ടപ്പോഴേ മിക്കയ്ക്ക് മനസ്സിലായി ഞങ്ങൾ എവിടെയോ പോവുകയാണെന്ന്. അതിൻ്റെ വെപ്രാളമാണ് ഈ കിടന്ന് കാണിക്കുന്നത്. അമ്മയുടെ അടുത്തോട്ടൊക്കെ പോവുകയാണെങ്കിൽ ഞങ്ങൾ ജസ്റ്റ് വണ്ടി കയറ്റിക്കൊണ്ട്, ഇതിപ്പോൾ ഫുഡ് കഴിക്കാൻ പോവുകയാണല്ലോ, കൊണ്ടുപോകൽ നടക്കത്തില്ലല്ലോ. അങ്ങനെ അവിടെ നിർത്തിയിട്ട് ഞാൻ ചെരുപ്പൊക്കെ ഇട്ടിട്ട് ആദ്യം എടുത്ത് ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് വരാൻ പറയായിരുന്നു. അഖിൽ ഓൾറെഡി വന്ന് അവിടെ ഗേറ്റിൻ്റെ വെളിയിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പുള്ളിക്കാരൻ ഇതേ കണക്കാണ്, വന്നു കഴിഞ്ഞാൽ അവിടെ നിൽക്കത്തതേ ഉള്ളൂ. നമ്മളടുത്ത് റെഡിയായി നിൽക്കാൻ പറയാം, നമ്മൾ വരുമ്പോൾ വണ്ടി എടുത്തുകൊണ്ട് പോകും. ഞങ്ങളിതാ ഇറങ്ങി വന്നപ്പോഴത്തേക്ക് അയലത്തുള്ള എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ ഒരു സമയം മാത്രമേ ഫ്രീ ആയിട്ട് കിട്ടത്തുള്ളൂ. അഖിലിൻ്റെ ഓട്ടോ ഒക്കെ കഴിഞ്ഞ് അഖിലെത്തുന്ന ഈ ഒരു ടൈം ആവും. അപ്പോൾ മാത്രമാണ് നമുക്ക് ഈ പുറത്തോട്ടൊക്കെ ഇറങ്ങാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന കണ്ണനല്ലൂർ റൂട്ടിലോട്ട് പോകുന്ന ഈ മലബാർ മന്തി പാലസ് എന്ന് പറയുന്നിടത്താണ്. ഇപ്പോൾ ഇവിടെ ഒരു രണ്ട് മൂന്ന് തവണയായിട്ട് ഇവിടെ വന്നിട്ടുണ്ട് ഞാൻ. അതിനു മുമ്പ് വരെ മന്തി കഴിക്കാൻ പോകുന്നത് മ നമ്മളുടെ മന്തി മനസ്സിലായിരുന്നു കേട്ടോ. പക്ഷേ ഈ ഒരു ടൈമിൽ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് മിക്കവാറും ഫുഡ് കഴിഞ്ഞിരിക്കും. അതുമല്ല ഞങ്ങൾക്ക് ഇവിടുന്ന് കുറച്ചും കൂടെ ദൂരമുണ്ട് അവിടെ പോകാനായിട്ട്. എൻ്റെ ഒരു കാര്യം പറഞ്ഞാൽ എനിക്ക് സങ്കടം വന്നാലും സന്തോഷം വന്നാലും അത് ഫുഡ് കഴിച്ചാണ് ഞാൻ തീർക്കുന്നത്. ചില സമയത്ത് നല്ല അടിപടലം ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്തും പറയും, അഖിലേ ഫുഡ് കഴിക്കാൻ പോവാം എന്ന്. ആ ഓക്കെ, അങ്ങനെയാണ്. എന്നെപ്പോലെ അതേ കണക്ക് വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പം മണി ഏകദേശം പന്ത്രണ്ട് മണി അടുക്കാറായിട്ടുണ്ട്. ഇനി നമുക്ക് മിക്കിക്ക് പാലും കൂടെ കാച്ചി കൊടുത്തിട്ട് വേണം കിടക്കാനായിട്ട്. അപ്പോൾ ആദ്യം മോൾ ഡ്രസ്സൊക്കെ മാറി വന്നിട്ട് പറഞ്ഞ് അവൾ തന്നെ പാല് കാച്ചിക്കൊള്ളാം അമ്മ എന്ന് പറഞ്ഞ് അമ്മ പോയി ഡ്രസ്സൊക്കെ മാറിക്കൊള്ളാം. പിന്നെ ഞാൻ ഡ്രസ്സ് മാറുന്ന സമയം കൊണ്ട് അവൾ പാലൊക്കെ കാച്ചി വെച്ച് ഇനി അതിൻ്റെ ചൂട് പോയിട്ട് അവന് കഴിക്കാൻ കൊടുക്കണം. അവന് കഴിക്കാനും ഒക്കെ കൊടുത്ത് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വിശേഷം. ഞങ്ങളെ വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.